ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു കാറ് പഠിക്കുന്ന സമയത്ത് ഈ ഡ്രൈവിംഗ് ഫിയർ എന്ന് പറയുന്ന ഒരു കാര്യം ഒരു കാരണവശാലും വാഹനം പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നിങ്ങളുടെ മൈൻഡിലേക്ക് ഒരിക്കലും കൊണ്ടുവരാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. എന്നാൽ ചില ആൾക്കാരെ സംബന്ധിച്ച് ഇത് വലിയ പ്രശ്നമാണ്. എന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കാനായിട്ട് അത്യാവശ്യം ഐഡിയ ഉണ്ട്, ലൈസൻസ് ഉണ്ട്, അല്ലെങ്കിൽ വാഹനം പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനർ ആയിരിക്കും, വണ്ടി ഓടിക്കാനായിട്ടുള്ള ഐഡിയ ഉണ്ട്. പക്ഷേങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ചെറിയ പേടി കൊണ്ട് വണ്ടി ഓടിക്കാനായിട്ട് കഴിയത്തില്ല. എപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ വണ്ടി ഇടിക്കുമോ, വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ നിന്നു പോകുമോ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളാണ് ചില ആൾക്കാർക്കുള്ളത്. ഐഡിയ ഉണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇത്തരത്തിലുണ്ടാകുന്ന ഡ്രൈവിംഗ് ഫിയർ, വണ്ടി ഓടിക്കാനായിട്ടുള്ള പേടി പൂർണ്ണമായിട്ട് മാറ്റാനും വണ്ടി നന്നായിട്ട് ഓടിക്കാനായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഡ്രൈവിങ്ങിലെ സൈക്കോളജിക്കൽ മെത്തേഡാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ് ഉള്ള ഒരാളായിക്കോട്ടെ, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ടുള്ള അതിയായ ആഗ്രഹവുമുണ്ട്, ഐഡിയയുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുത്താനായിട്ട് കഴിയും. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ഇത്തരത്തിലുള്ള പ്രോബ്ലങ്ങൾ ഉള്ളവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ number, WhatsApp number, Facebook, Instagram പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഞാൻ ഇനി ഇവിടെ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത് ഡ്രൈവിങ്ങിൽ ബിഗിനേഴ്സിനുണ്ടാകുന്ന കുറേയധികം പേടികളാണ്. ഈ പേടികൾക്ക് ഒരു പരിഹാര മാർഗം നമ്മൾ പ്രാക്ടീസിലൂടെ ചെയ്തെടുക്കാനായിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ നന്നായിട്ട് തന്നെ വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾക്ക് സാധാരണ സംഭവിക്കുന്ന പേടികൾ എന്തൊക്കെ, നമുക്കത് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ഇതിൽ ആദ്യത്തെ ഒരു പേടി എന്ന് പറയുന്നത്, ഒരുപാട് പേർക്ക് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ പെട്ടെന്ന് വണ്ടി അങ്ങ് നിന്നുപോയി. നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി എടുക്കാൻ കഴിയത്തില്ല. കാരണം ചിലപ്പോൾ പുറകിൽ ഏതെങ്കിലും ഒരു വണ്ടി വന്ന് ഹോൺ അടിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ, വല്ലാത്തൊരു ടെൻഷനാവും, പിന്നെ വണ്ടി എടുക്കത്തേയില്ല. അപ്പോൾ ഈ പേടി മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി നിന്ന് പോയെന്ന് തോന്നിയാൽ പെട്ടെന്ന് തന്നെ ബ്രേക്കിലേക്കും ക്ലച്ചിലേക്കും വരിക, വണ്ടിയുടെ കീ ഓൺ ആക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കണം. പലരും സെക്കൻഡിലോ തേർഡിലോ ഒക്കെ വന്നായിരിക്കും വണ്ടി ഓഫായി പോകുന്നത്, ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ഓർക്കത്തില്ല. അപ്പോൾ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് തന്നെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തണം. എന്നിട്ട് നിർബന്ധമായിട്ട് മനസ്സിലേക്ക് ഓർമ്മയിൽ വരുത്തേണ്ട ഒരു കാര്യം, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കണം. പല ആൾക്കാരും ബ്രേക്കേ കാല് വെച്ചുകൊണ്ട് ക്ലച്ചേ നയിക്കും, അപ്പോൾ വണ്ടി വീണ്ടും ഓഫായി പോകും. അപ്പോൾ അവിടെ ചെയ്യേണ്ടത് പെട്ടെന്ന് എടുക്കാനായിട്ട് ബ്രേക്കിൽ നിന്ന് നിർബന്ധമായിട്ട് കാലെടുക്കുക, ആക്സിലറേഷൻ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കുക, പതിയെ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് വണ്ടി എടുക്കുക. മനസ്സിലായി? ഇനി ഇത് പഠിച്ചെടുക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടി നിർത്തി നിർത്തി എടുത്ത് പ്രാക്ടീസ് ചെയ്യണം. ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ നിർത്തി നിർത്തി നിങ്ങൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പെട്ടെന്നൊരു വണ്ടി ഒരിടത്ത് നിന്ന് പോയി കഴിഞ്ഞാലും പെട്ടെന്ന് വണ്ടി നിർത്തിയെടുക്കാനായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ കാലിലേക്ക് വരും. ഇനി പല ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന അടുത്ത ഒരു പേടിയാണ് വണ്ടിയുടെ സൈഡ് കുഴിയിലേക്ക് പോകുമോ, അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ സൈഡിലുള്ള ആൾക്കാരെ പോയി ഇടിക്കുമോ എന്നുള്ളൊരു പേടിയാണ് പല ആൾക്കാർക്കും ഉള്ളത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പല ആൾക്കാർക്കും സംഭവിക്കുന്നൊരു കാര്യം ഞാൻ എന്താണെന്ന് കറക്റ്റായിട്ട് പറയാം. നിങ്ങൾക്ക് വാഹനം ഓടിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാർക്കും ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കറക്റ്റായിട്ടുണ്ട്. പക്ഷെങ്കിൽ അത് ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് ഉണ്ട് ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് കഴിയുന്നില്ല. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളുടെ വാഹനം നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നുണ്ടോ എന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. പരീക്ഷിച്ച് നോക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഒരു റോഡിൽ ചെല്ലുക. ഒരു റോഡിൽ ചെന്നിട്ട് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ഏരിയയിലെ എൻഡ് ചേർത്ത് ഓടിക്കാനായിട്ട് നോക്കണം. എൻഡ് ചേർത്ത് ഓടിക്കുമ്പോൾ എൻഡിൽ ചെറിയ കല്ലുകളോ അല്ലെങ്കിൽ ചെറിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു കല്ലുകളൊക്കെ കാണുമല്ലോ, അങ്ങോട്ട് നിങ്ങളുടെ വാഹനത്തെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ടയർ കയറ്റാനായിട്ട് നോക്കുക. അങ്ങനെ കയറ്റാനായിട്ട് നോക്കുന്ന സമയത്ത് ടയർ കറക്റ്റായിട്ട് ആ കല്ലിൻ്റെ മുകൾ ഭാഗത്തേക്ക് വന്ന് കയറുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങളുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആയിരിക്കുമെന്ന്. ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ വണ്ടിയുമായിട്ട് ഈ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരികയാണ്. ഇവിടെ ചെറിയ കുഴികളുണ്ട്. ഓക്കെ, അപ്പോൾ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യാനായിട്ട് ഞാൻ ഒത്തിരി വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുള്ളൊരു മെത്തേഡാണിത്. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ജഡ്ജ് ചെയ്യും. ഇപ്പോൾ എൻ്റെ വണ്ടി കറക്റ്റ് ഈ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ, ക്യാമറയിൽ ആ വ്യൂ കിട്ടുമെന്ന് എനിക്കറിയില്ല, ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് എൻ്റെ കൈയുടെ നേരെയാണ് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇത് വെച്ചിട്ട് ഇങ്ങനെ നോക്കുകയാണ്. ഇങ്ങനെ നോക്കിയിട്ട് ഇത് ഈ കറക്റ്റ് എൻഡ് ഭാഗം ചേർന്ന് അവിടെയുള്ള കല്ല് ഭാഗമൊക്കെ ചേർന്ന് ഞാൻ വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, മെല്ലെ ഞാൻ സൈഡ് ചേർന്ന് സൈഡ് ചേർന്ന് തന്നെ പോകുന്നു കണ്ടോ. ഇപ്പോൾ ആ സൈഡ് ആ കുഴിയുടെ അടുത്ത് വന്ന് ചേർന്ന് ദേ കറക്റ്റാണ് പോകുന്നത് കണ്ടോ. അപ്പോൾ എൻ്റെ വണ്ടി കറക്റ്റ് ലെഫ്റ്റ് സൈഡാണ് പോകുന്നത്. എൻ്റെ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണെന്ന് എനിക്ക് സ്വയമായിട്ടുള്ളൊരു ബോധ്യം വരും. ഈ സ്വയമായിട്ടുള്ള ബോധ്യം നിങ്ങൾക്കില്ലാത്ത പക്ഷം നിങ്ങൾ എത്ര വണ്ടി ഓടിച്ചാലും നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങളുടെ വണ്ടി കുഴി പോകും, അല്ലെങ്കിൽ വെളിയിലേക്ക് ചാടും, സൈഡിലുള്ള ആൾക്കാരെ തട്ടുമെന്നുള്ളൊരു പേടി നിങ്ങൾക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതിന് ഈ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു റോഡിൽ കൊണ്ടുപോയി വണ്ടി ഇട്ടിട്ട് തിരക്കില്ലാത്ത ഒരു ഏരിയ ആയിരിക്കണം. എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഇങ്ങനെ നോക്കുക. നമുക്ക് പ്രോപ്പറായിട്ട് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ സൈഡിലുള്ള ഒരാൾ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, സൈഡിലുള്ള ആളെ ഇടിക്കുമോ എന്നുള്ളതാണ് നിങ്ങളുടെ പേടി എങ്കിൽ എന്ത് ചെയ്യണം, സൈഡിലുള്ള ആളുമായിട്ട് ഇച്ചിരി ഡിസ്റ്റൻസ് ഇടാനായിട്ട് എന്ത് ചെയ്യണം, നമ്മളൊരു കുറച്ച് നേരത്തെ റൈറ്റ് സൈഡിലേക്ക് വരാനായിട്ട് ശ്രമിച്ചാൽ മതി. നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് പ്രോപ്പറായിരിക്കും. നിങ്ങൾക്ക് കറക്റ്റായിട്ട് റൈറ്റ് സൈഡിലേക്ക് വന്ന ആളെ തട്ടാതെ വളരെ സിമ്പിളായിട്ട് തന്നെ വണ്ടി ഓടിച്ചു പോകാനായിട്ട് കഴിയും. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഒരു റോഡിൽ പരീക്ഷിച്ച് നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ ഡ്രൈവിങ്ങിലെ മറ്റൊരു ഫിയറാണ്, ഒരുപാട് പേർക്ക് എതിരെ വണ്ടി കാണുന്ന സമയത്ത് വല്ലാത്തൊരു ടെൻഷൻ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കയറും. പ്രത്യേകിച്ച് ഒരു ബസ്സോ ലോറി പോലെയുള്ള വാഹനങ്ങളൊക്കെ ഇടവഴി കണ്ടു കഴിഞ്ഞാൽ വളരെ പേടിയാണ് വരുന്നത്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ വളരെ ചെറിയൊരു സ്പേസിലൂടെയാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട് കണ്ടോ. എൻ്റെ വണ്ടി പ്രോപ്പറായിട്ട് ആ വാഹനത്തെ കവർ ചെയ്ത് പോയി, ആ വണ്ടി ഇടിച്ചില്ല.
അപ്പം അവിടെ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മുടെ വണ്ടി ഇടിക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡ് പരമാവധി ചേർത്ത് വണ്ടി ഓടിക്കുക. ഓക്കെ, ഇനി നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു വില്ലേജ് റോഡിലാണ് ഓടിച്ചു വരുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, എതിരെ ഒരു വാഹനം വന്നു കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡ് കറക്റ്റായിട്ട് പറയും ആ വണ്ടി നമ്മുടെ വണ്ടി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ റോഡിന് ഇട കുറവുണ്ടെന്ന് കറക്റ്റായിട്ട് പറയും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, സൈഡിലേക്ക് സ്പേസ് ഉണ്ടെങ്കിൽ റോഡിൻ്റെ വെളിയിലേക്ക് ഇറക്കുന്നതിൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. അത് വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നു, നമുക്ക് റോഡിൽ സ്പേസ് കുറവാണെന്ന് തോന്നിയാൽ ഇത്തിരി വെളിയിൽ ഇറക്കിയാൽ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. അപ്പം എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഒന്ന് ഓടിക്കുക പരമാവധി. ഒപ്പം തന്നെ എതിരെ വരുന്ന വാഹനത്തിന് പോകാനായിട്ടുള്ള സ്പേസ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ചെറുതായിട്ട് വണ്ടി റോഡിന് വെളിയിലേക്ക് ഇറക്കുക. അതുപോലെ ചില ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് ഇതുപോലെ വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു പേടി, ആ വണ്ടിയെ നമ്മുടെ വണ്ടി പോയി ഇടിക്കുമോ എന്നുള്ളൊരു പേടി വരും. അപ്പോൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് മാത്രം ഓടിച്ചാൽ മതി, ഈ പ്രശ്നം പരിഹരിക്കാം. അപ്പോൾ ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ജഡ്ജ് ചെയ്യാൻ പറ്റും? ഒന്ന്, ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കറക്റ്റാക്കാം, ഇടത്തെ സൈഡിലുള്ള ആളെ തട്ടാതെ ഡ്രൈവ് ചെയ്യാം, ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളെയും ഒരു കാരണവശാലും നിങ്ങളുടെ വണ്ടി തട്ടത്തില്ല. നിങ്ങൾ നോക്കിയേ, ഇപ്പം ഞാൻ ലെഫ്റ്റ് സൈഡ് പ്രോപ്പർ ചേർന്നാണ് എൻ്റെ വണ്ടി പോകുന്നത്, അതുകൊണ്ട് തന്നെ എതിരെ വരുന്ന വാഹനങ്ങളെ ഒന്നും എൻ്റെ വണ്ടി തട്ടത്തില്ല. ഓക്കെ, ഇപ്പോൾ ഇവിടെ സ്പേസ് കുറവാണ്, നിങ്ങൾ നോക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ചേർത്ത് ഒതുക്കുന്നുണ്ടോ, കണ്ടോ? അപ്പോൾ എനിക്കത് മനസ്സിലായി എന്ന് പറഞ്ഞ പോലെ ഒരു റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പം ഇനി ഞാൻ പറയുന്നത് ഡ്രൈവിങ്ങിലെ ഒരു ബിഗിനറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഏറ്റവും അധികം പേടിയാണ് ഒരു വാഹനം മെയിൻ റോഡിലും അതുപോലെ തന്നെ ചെറിയ തിരക്കുള്ള ടൗണിലൂടെയും വണ്ടി ഓടിക്കാനായിട്ടുള്ള പേടി. മനസ്സിലായോ? അപ്പോൾ ഈ പേടി നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഞാൻ ഇതിനു മുന്നേ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ടല്ലോ, വാഹനം നിർത്തിയെടുക്കാൻ, വാഹനം കയറ്റത്തെടുക്കാൻ, ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാൻ, ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കി ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, വാഹനം നന്നായിട്ട് ഓടിക്കാൻ അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തിക്കൊണ്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഇത്തരത്തിൽ മെയിനായിട്ടുള്ള റോഡുകളിലൂടെ വണ്ടിയായിട്ടൊന്ന് പോവുക. പോകുന്ന സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ഐഡിയ കിട്ടും. കാരണം ഈ ടൗൺ ഏരിയയിൽ ഡ്രൈവ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഐഡിയ നമുക്ക് ലഭിക്കണം. അപ്പോൾ അതിന് അത്തരത്തിലുള്ള ഒരു ടൗൺ ഏരിയയിലൂടെ നിങ്ങളൊന്ന് ഡ്രൈവ് ചെയ്യുക ഒരാളെ കൂട്ടത്തിലിരുത്തി. അങ്ങനെ കൂട്ടത്തിലിരുത്തി ഓടിക്കുന്ന സമയത്ത് നമുക്കവിടെ ബ്രേക്കും ക്ലച്ചും ഒക്കെ നിരന്തരമായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ഒക്കെ മാറി നമുക്ക് ഇടേണ്ട സാഹചര്യങ്ങൾ വരും. ഞാൻ തിരക്കുള്ള ടൗണിൽ എങ്ങനെ വണ്ടി ഓടിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാനിത് തൊട്ട് മേളിൽ കൊടുക്കാം. നിങ്ങൾ അതും കൂടെ കയറി കണ്ടു കഴിഞ്ഞാൽ ഒരു ഐഡിയ കിട്ടും. എന്നിട്ട് ഒരാളെ കൂട്ടത്തിലിരുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ടൗൺ ഏരിയയിലൂടെ ഒന്ന് ഡ്രൈവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കോൺഫിഡൻസ് ലെവൽ കൂടും. ഇതിനു മുന്നേ ഞാൻ പറഞ്ഞ കുറേയധികം ഡ്രൈവിംഗ് പേടികളുണ്ടല്ലോ, ആ പേടികൾ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 10-15 ദിവസം കൊണ്ട് തന്നെ ഒരു വാഹനം ഏറ്റവും മികച്ച രീതിയിൽ ഓടിക്കാനായിട്ട് കഴിയും. അപ്പം ഡ്രൈവിംഗ് ഫിയർ മാറ്റാനായിട്ടുള്ള കുറേയധികം ടെക്നിക്കുകളും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട സൈക്കോളജിക്കൽ മെത്തേഡുകളാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.